ഹലോ ഗായ്സ്, ഞാൻ രാവിലെ പിള്ളേരെയും കൊണ്ട് സ്കൂളിൽ പോവുക. നല്ല മഴയും ഉണ്ട്, നല്ല തണുത്ത കാറ്റ്. നോക്കിയേ, മഞ്ഞ് കണക്ക് നിൽക്കുന്നുണ്ടോ? മഞ്ഞ് മഞ്ഞ് നമ്മുടെ നാട് കണക്ക് എനിക്ക് ഓർമ്മ വന്നു. എനിക്ക് നാട് മിസ് ചെയ്ത് ഈ ഇത് കണ്ടപ്പോൾ. എനിക്ക് നല്ല അമ്പലത്തിൽ പോകുന്ന, രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നതും ആ ആ വൃശ്ചിക മാസത്തിന്റെ ആ ഒരു ഇതെനിക്ക് ഫീൽ ചെയ്ത്. നല്ല ഇന്നും നാളെയൊക്കെ ഇവിടെ മഴയാന്ന് പറയുന്നത് കേട്ടോ. അതിന് അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എനിക്ക് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, വാക്യൂം ചെയ്തു. ഹാളും കൊച്ച് കൊച്ചുങ്ങളുടെ റൂം സുജ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഹാളൊക്കെ ക്ലീൻ ചെയ്ത് തറ തുടച്ചു. തറ ഇന്ന് തുടക്കണമായിരുന്നു, ഇന്ന് തുടച്ചു. അതിനുശേഷം ഞാൻ കിച്ചണിൽ വന്ന് കിച്ചണിൽ നിന്ന് കുറേ പാത്രങ്ങളൊക്കെ തുടച്ച് വയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തതിന് ശേഷം എനിക്ക് രാവിലെ തലവേദന ആയതുകൊണ്ട് ഞാൻ ചായ ചായ ഇട്ട് കുടിച്ചു. അതിന്റെ കൂടെ ഈ ബിസ്ക്കറ്റ് ഞാൻ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ബിസ്ക്കറ്റ്. അത് കഴിഞ്ഞിട്ട് എനിക്കും സുജയ്ക്കും വേണ്ടി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഇത് നല്ല ടേസ്റ്റാട്ടോ. ബ്രെഡ് ബ്രെഡും മുട്ടയും കൂടെ, മുട്ടയും മാവും കൂടെ മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം എന്റെ മേഡത്തിന് ഈ സാധനം കട്ട് ചെയ്ത് വെച്ചു. എന്തോ ഒരു പുളിപ്പ്, ഞാൻ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, നല്ല പുളിപ്പുണ്ട്. ഇത് ഇത് അവർക്ക് ഇഷ്ടമാണ്, അവരെങ്ങനെ കഴിക്കുന്നു എന്തോ ഇത്. അതിനുശേഷം ഞാൻ എന്റെ റൂമിൽ വന്നു, ഈ ഇത് കഴിച്ചു.
ഫണ്ണി ഗേൾ, അതാ ഫണ്ണി ഗേൾ. എന്റെ കൊച്ചുകളകത്ത് ഇവിടെ ഇരുന്ന് കളിക്കുക. അപ്പം ഞാനിവിടെ വീഡിയോ എടുക്കാന്നും പറഞ്ഞ് വന്നേ.
Not funny girl.
താത്ത താത്ത തോക്ക് തോക്ക്.
Yes, darling. What I talk? Card as and we go three sixty. Give me this card as and we go three sixty.
അത് my madam,
Who? You are my madam?
my madam. Yeah, എന്തൊരു കാറ്റ് നോക്ക് ഗൈസ്.
I kill you.
പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാല്ലേ.
I kill you so much.
ലേഷ്
three sixty.
Hi three sixty mall.
Give me money.
<laughs>
Eh, sabi ko na view. Walang viewers. Viewers sa YouTube. Ano na yan siya?
താത്ത ഗുലി ഹായ് താത്ത.
My
അത് my friend, my my താത്ത.
my enemies.
ഹാദ <laughs> സാഫ്രു പോയേക്കുമായിരുന്നു, വന്നതേ ഉള്ളൂ. വന്നിട്ട് രണ്ടു ദിവസമായതേ ഉള്ളൂ. അത് my ഹബീബി. <laughs> You you know.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ അവളോട് അതിന്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തപ്പം കാണാം എന്റെ മേഡം വിളിച്ചിട്ട് പറയുക, സോഫി നാല് മണിക്ക് കല്ലൂതിക്ക് ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടെന്ന്. അങ്ങനെ സടകുടാന്നും പറഞ്ഞ് ചേഞ്ച് ചെയ്ത് ബർത്ത്ഡേ പാർട്ടിക്ക് പോയി ഗൈസ്. എവിടെ ചെന്നാലും എനിക്ക് ഫുഡാണല്ലോ ഫസ്റ്റ്. അങ്ങനെ ഫുഡൊക്കെ നോക്കി എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഏഴ് മണിയായപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നു. ബായ്.